സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് 3 സാധനം വെച്ച് നമുക്കൊരു മാജിക് ക്രീം ഉണ്ടാക്കാം. പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ കൈ ഇരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ തുണി കഴുകിയിട്ട് വന്നതാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തീർന്നുപോയി. വെളിച്ചെണ്ണ, ഗ്ലിസറിൻ, റോസ് വാട്ടർ. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ കയ്യിലും കാലിലുമൊക്കെ തേക്കുക. തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചുളിവെല്ലാം മാറും. കണ്ട എൻ്റെ കൈ കണ്ട? ഞാനിതാണ് രാത്രി പാത്രം കഴുകിയതിന് ശേഷവും രാവിലെ തുണി കഴുകിയതിന് ശേഷവും തേച്ച് വിടുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് തേച്ച് കാണിക്കാത്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ പ്ലീസ്. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ.